ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിൻ ബ്രോ വന്നിട്ടുണ്ട്. ഞാനും സച്ചിൻ ബ്രോയും കൂടി ഇന്ന് സ്ലിംഗ് ഷോട്ട് വെച്ച് മീനെ പിടിക്കാനായിട്ട് പോവാണ്. അതും ആറ്റിൽ പോയി പിടിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സച്ചിൻ ബ്രോ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ സച്ചിൻ ബ്രോ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് സ്ലിംഗ് ഷോട്ട് അടിച്ച് മീനെ പിടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നേരെ നമുക്ക് പോയി മീനെ പിടിക്കാം. അടിപൊളി. അയ്യോ, പാവം ഒന്ന് പാവം ഒന്ന്. Good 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 catch. അടിപൊളി. ഇങ്ങോട്ട് വരെ. രാവിലെ തന്നെ ഞങ്ങൾ വീണ്ടും അംഗം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നല്ല കിടിലൻ സിലോപ്പി.
ആ
വാഹയോ? ഏ എടാ താനത് പറയണ്ടായിരുന്നോ? ഞാൻ എന്തേണ്ടി ഇപ്പഴാ കണ്ട മീൻ കേറി ഗൈസ്. ഇതേണ്ട്
ചാട്ടിനറ്റം ഞാൻ കാണിച്ചു തരാമേ.
മീൻ കേറി. ഞങ്ങള് ഓ സൈസ് ഉണ്ട്, പിന്നെ വറക്കാനുണ്ട്. ഇതാ നമ്മുടെ സച്ചിൻ ബ്രോ തകർത്ത് കേട്ടോ, അടിച്ച് കയറ്റി കളഞ്ഞ്. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ചാട്ടിനറ്റം നോക്കി.
ഓ ഇതാ ആദ്യത്തെ സിലോപ്പിയ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഏ അത് അടിച്ചു പോയോ?
മറ്റേ അടിയെത്തിയോണ്ടേ
എന്തേ പോയോ?
ചർമ്മപാത്രം പോൽ ശ്വസിക്കുന്നു.
ഇതാ നമ്മുടെ സച്ചിൻ ബ്രോ കിടിലൻ ഒരു സിലോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി സിലോപ്പിയ. വട്ടം കറങ്ങുവാ നിന്ന് കേട്ടോ.
കൊണ്ട് മഗതകംകാരാദി തത്വങ്ങളുണ്ടാക്കിയിടുന്നതും അന്നമയമാറിയായ ശരീരേഷു തന്നുള്ളിൽ മോഹരഹിതൈകനിഷ്ഠരായി നിന്നുടെ സൃഷ്ടിവചനമാർഗങ്ങളുടെ നന്നായി ദക്ഷിതരായിട്ട് സൂര്യവൽ ശോഭിത തുല്യ
മുട്ട സിലോപ്പി അത് അടിപൊളി അടിപൊളി. ഏ ഊരിപ്പോവോ? ഇല്ല, അതിനു മുമ്പ് ഇങ്ങ് വലിച്ചോ.
ചെറിയ ലോക്ക
പദ തവ പദശീലരായി സേവിച്ചു.
ചിലപ്പോ ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഹൃദയത്തിൽ
അത്ര അടിയിൽ അടിച്ചത്.
ആ
അനന്തമായി ശോഭിതമാം ഭക്തിവാരിതവും മഗ്നരായി പ്രാഭവത്തോടെ അവർ ചില വസ്തുക്കൾ കാലിന്റെ മുമ്പിൽ ഗമിക്കാതെ പിന്നെയും നല്ലൊരു യോനികളിൽ വെച്ച് നല്ലവ നൽകുന്നു.
കാരണം നമ്മുടെ ഡാട്ട് ചോവിന് കേറിയിട്ടില്ല. മണ്ടയ്ക്കുണ്ടോ? മണ്ടയ്ക്കുണ്ടോ? വരാതെടുക്ക്.
പിന്നെ സുഹൃതാനുസൽഗതീകനാം
നേരെ ഒന്ന് പൊക്കിയെടുത്ത് ഒറ്റ ഏറെറിഞ്ഞു.
നിസ്പരത്വം നീ രമിച്ചിട്ടേ ഏകരസത്തെ ഗ്രഹിച്ചു സുഹൃതികളാകും പുരുഷരിൽ ആണ്ടരജ്ഞന്മാരായി മംഗളമാം ഭവൽപാദം ഭജിക്കുന്നിതങ്ങനെ എന്നോർത്തു കവികൾ
അടിപൊളി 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 അടിപൊളി.
വേദത്തെയും മംഗളാത്മാവായ സത്തായ വിദ്യരും
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ നമ്മുടെ സച്ചിൻ ബ്രോ പിടിച്ച അടിപൊളി ഒരു തിലോപ്പി കണ്ടോ, മുട്ടൻ തിലോപ്പി കേട്ടോ.
പരിശ്രമതന്മാരായിക്കൊണ്ടും
പിന്നെ ഡാട്ട് തേണ്ട ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഏ ആ ഇതുണ്ടല്ലേ, വെറുതെ നിൽക്കുവായിരുന്നു കേട്ടോ.
ഊരിപ്പോയനെ ഇതുണ്ടോ? ആ ഈ ലോക്കെ നിന്നാ അതല്ലേ അമ്പൂരി പോയനെ. ഇതുണ്ട്
അമ്പ എന്തായാലും ഊരി പോനെ കൺഫേമാ. ഇതുണ്ടല്ലേ, മോനെ പോലും ഇല്ലായിരുന്നു ഞങ്ങളുടെ അമ്പിന് കണ്ടോ.
മോനെ ഇല്ല മുമ്പ് അടിച്ചു പോയി.
സർവവും ത്വൽപാദ പങ്കജേ തീർത്തിത്തു നിർവാണമാത്രം
എന്തായാലും അടിപൊളി. ഇതേണ്ടി മോനെയൊന്നും ഇല്ല, അതിനെ ഞങ്ങൾ എന്തായാലും കയറ്റി എന്തായാലും കാര്യമായി കേട്ടോ. സച്ചിൻ ബ്രോ പോളി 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 പോളി.
ആ നിലത്ത് കിട്ടുമല്ലേ?
ത്വൽപാദ പത്മഹംസ സകല സംഘ
ആ കവറിങ് എടുത്ത നമ്മുടെ
നമ്മുടെ സച്ചിൻ ബ്രോ ഒരു പിലോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ.
അർത്ഥമുണ്ടായാൽ മതിച്ചു പോയി വരും. തന്നുടെ ദ്രവ്യം നശിക്കുന്ന നേരത്തെ തന്നോട് ബന്ധുക്കൾ കൈവിടിഞ്ഞിടുമേ. എൻ ഭക്ത സംസർഗം ലഭ്യമപ്പോൾ ഞാൻ പ്രസാദിച്ചു.
ആ ഈ തിലോപ്പിയാണ് അടിച്ചത് കേട്ടോ.
മൽ
ഞങ്ങൾ വേണ്ട കുറച്ചു നേരം വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. മീൻ ഇഷ്ടം പോലുണ്ട്. ഞങ്ങളപ്പോ ഇപ്പം തൊട്ട് ഒരു മൂന്നെണ്ണത്തെ ഞങ്ങൾ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളിപ്പോ ഇതിന്റെ കുറെ ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ലൂക്കാനയുടെ ഗ്ലാസ് ആണ് കേട്ടോ, പോളറൈസേഷൻ ഗ്ലാസ് ആണ്. പിന്നെ സച്ചിൻ ബ്രോയുടെ ഇരിക്കുന്നത് വേറൊരു ബ്രാൻഡിന്റെ ആണ് കേട്ടോ.
റൊഫറാക്ക് trailer.
Trailer. Oh my god, heavy പേരൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പൊ ഇവിടെ നിന്ന് കുറെ നേരമായിട്ട് ഇങ്ങനെ ഫിഷിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കറങ്ങി നടക്കുക കേട്ടോ. ഇന്ന് രാവിലത്തെ പരിപാടിയെല്ലാം പാളിപ്പോയി. ഞങ്ങൾ പിന്നെ ഒന്നും നോക്കില്ല, സ്ലിങ് എടുത്ത് മീനെ പിടിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി. ഞങ്ങള് എന്തായാലും ഒരു അഞ്ചാമത്തെ കൊണ്ടേ ഞങ്ങൾ കയറത്തുള്ളൂ കേട്ടോ. കേറിയോ?
ഏ
കേറി കേറി കേറി. Yes, good good shot good shot.
ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. നൂല് പൊട്ടുവോ?
ഏ നല്ല മീനാ, നല്ല തിലോപ്പി കേട്ടോ.
നൂല് പൊട്ടുവോ?
ഫൈറ്റാണ്.
കഴുത്തിലോട്ടാ പോയിരിക്കുന്നത്.
ചിലപ്പോ അതിന്റെ കൂടെ വാഹ കടിക്കാൻ വരും. എന്റെ നല്ല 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 ഏ
വിഷയമാണ്. എല്ലാം കയറിയിട്ടില്ലേ? എല്ലാം കയറിയിട്ടില്ലേ?
വലിയ സിലോപ്പിയാ കേട്ടോ അത്. അത് അടിപൊളി സിലോപ്പിയാ. സച്ചിൻ ബ്രോ തകർക്കുക കേട്ടോ. നല്ല ഷോട്ടായിരുന്നു, കൊള്ളാം. ലൂസാക്കിയാൻ കൊടുക്കണ്ട.
കയറാൻ അകത്താ കയറാൻ അകത്താ കയറാൻ.
അയ്യോ നൈസാ നൈസാ, ഇപ്പൊ ഊരിപ്പോ. അയ്യോ നൈസ്, എന്റെ പൊന്നോ
പിന്നെ സൈസ്
സിലോപ്പിയുടെ സൈസ് കണ്ടോ ഗൈസ് ഇത്, എന്റെ പൊന്നോ.
എന്റെ എന്റെ കയ്യിലോട്ട് വാലി വെച്ച് ഇത് കണ്ടു.
അയ്യോ ഇതൊക്കെയാ പിലോപ്പി എന്ന് പറയുന്നത്. അച്ഛൻ ബ്രോ പൊളി പൊളി പൊളി, അടിപൊളി പിലോപ്പി.
പിലോപ്പിയ
ദാ ജസ്റ്റ് ഒന്ന് കേറിയിട്ടതേ ഉള്ളൂ കേട്ടോ.
അതുണ്ട്, ഊരി ഊരി വന്നത്.
അത് ഇത് ഊരി ലോക്കെ നിൽക്കുക, അതിന്റെ സ്കിന്ന്.
അത് അതാ ലോക്കെ നിൽക്കുന്നത് നമ്മളെ. ഇത് കണ്ടോ,
അയ്യോ വേണ്ട സാധനം ഊരി പോകുന്നു, ജസ്റ്റ് കേറിയതേ ഉള്ളൂ കേട്ടോ. സച്ചിൻ ബ്രോ എന്തായാലും പൊളിച്ച, അടിപൊളി അടിപൊളി അടിപൊളി. നമ്മുടെ സച്ചിൻ ബ്രോ വേണ്ട അടുത്ത മീനേയും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ വലുതിന്റെ മേത്തല്ല തോന്നുന്നു കയറിയില്ലേ?
ചെറുതിൻ്റെ
ഏഹ് ചെറുതിന്റെ മേത്ത കയറിയില്ലേ? ആ ഇത് ഇച്ചിരി ചെറുതായിപ്പോയി കേട്ടോ. ഈ സൈസൊന്നും ഞങ്ങൾ അടിക്കുന്നതല്ല കേട്ടോ, മാറി കയറിയതാ. നേരെ അങ്ങോട്ടും അങ്ങോട്ടോ. ആ പിലോ സച്ചിൻ ബ്രോ ആ വലുതിനെ അടിക്കുമോ? വലുതിനെ അടിക്കുമോ?
അടിക്കും ഉറപ്പാ.
ഉറപ്പാ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു പണി കിട്ടി കേട്ടോ. മൂലെല്ലാം കയറി കൂടി ഞങ്ങൾ നാമ്പുന്ന.
അത് എമ്പന്തി
നമ്മൾ ഈ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനെ കാണാം കേട്ടോ. അടിപൊളി ഗ്ലാസ്, എനിക്കൊരു രക്ഷയില്ല, എനിക്കിഷ്ടപ്പെട്ടു. ലൂക്കാനയുടെ പുതിയ പോളറൈസേഷൻ ഗ്ലാസ് ആണ്. നിങ്ങൾക്ക് സ്ലിംഗ് ഷോട്ട് അടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആംഗ്ലിങ്ങിനാണേലും വണ്ടി ഡ്രൈവിംഗ് ആണേലും എന്തിനാണേലും അടിപൊളിയാണ്. എനിക്ക് കൂടുതലും ഫിഷിങ്ങിന് കൊണ്ടുപോകാനായിട്ടാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അടിപൊളിയാണ്, നൈസാ. അപ്പോൾ ഗൈസ് ഇതേണ്ട് നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം നിർത്തി കേട്ടോ. നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ ബാൻഡ് പൊട്ടിപ്പോയി. പിന്നെ കുറേ ഇത് സാധനങ്ങളെല്ലാം കുറച്ച് നഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ വേണ്ടി ഇത്രയും മീനാണ് പിടിച്ചേക്കുന്നത് കേട്ടോ. ദാ ഇങ്ങോട്ട് ദാ ഇത്രയും തിലോപ്പിയെ നമുക്ക് കിട്ടിയുള്ളൂ. നാല് തിലോപ്പി. പിന്നെ അതിൻ്റെ അകത്തൊരു ഹൈലൈറ്റ് സാധനമുണ്ട് കേട്ടോ. ഒരു കോലാപ്പുള്ളിയുണ്ട്, കോലാപ്പുള്ളി മുട്ടനൊരു കോലയാണ് കേട്ടോ. അതിനെ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുത്തതാണ് സച്ചിൻ ബ്രോ. അതാണ് എയിം. എൻ്റെ ഇതിലെ അടിച്ച് ഇപ്പുറത്തൂടെ കയറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കളിക്കുന്നതാണ്
ഇതില്ല,
ചുമ്മാ കാണിച്ച. ആ അടിപൊളി ഒരു വിലോപ്പി കേട്ടോ.
പോകാൻ കാണാം.
ഒന്നല്ല രണ്ട് വിലോപ്പി ഉണ്ട്. ആ അടിപൊളി രണ്ട് വിലോപ്പി ഉണ്ട്. സൂപ്പർ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.